നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറെക്കാലം കേരളത്തെ പിടിച്ചുലച്ച ഒരു സംഭവം തന്നെയായിരുന്നു സ്വർണ്ണക്കടത്ത് കേസും സ്വപ്ന സുരേഷും എം ശിവശങ്കരനും. എന്നാൽ വീണ്ടും ഈ വിഷയത്തിൽ ശക്തമായൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു Supreme Court. ഇഡിയോട് വളരെ വേഗത്തിൽ അതേക്കുറിച്ചുള്ള വിവരം നൽകിയിരിക്കണമെന്നാണ് Supreme Court ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറുഭാഗത്ത് ജാമ്യത്തിലിറങ്ങി നട്ടെല്ല് ചികിത്സ എന്നതിൻ്റെ പേരിൽ ഇത്രയും നാൾ പുറത്ത് സുഖചികിത്സയായിരുന്നു, അതിനുള്ള ചിലവ് സർക്കാർ കൂടി വഹിക്കണമെന്ന നിലപാടാണ് ശിവശങ്കരൻ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ലക്ഷങ്ങൾ അനുവദിക്കുകയാണ് പിണറായി സർക്കാരും. അപ്പുറത്താകട്ടെ സ്വപ്ന സുരേഷിന് കുരുക്കുകൾ കൂടുതൽ മുറുകുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ അറസ്റ്റടക്കമുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന ആകുലതയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണിതിൽ പുരോഗതിയായി പറയാനുള്ളത്. നയതന്ത്ര പാഴ്സൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ അന്വേഷണം പൂർത്തീകരിച്ചോ എന്നുള്ള ചോദ്യമാണ് ഇഡിയോട് Supreme Court ഉന്നയിച്ചിരിക്കുന്നത്. ജസ്റ്റിസുമാരായിട്ടുള്ള ഹൃഷികേശ് റോയ്, SV Bhatti എന്നിവരടങ്ങിയ ബെഞ്ചാണ് ED അഭിഭാഷകനോട് ഇതേക്കുറിച്ച് അന്വേഷിച്ച് വിവരങ്ങൾ സമർപ്പിക്കാനായി നിർദ്ദേശം നൽകിയത്. കേസിന്റെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ED നൽകിയ ട്രാൻസ്ഫർ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു Supreme Court അന്വേഷണ പുരോഗതി എവിടെ വരെ എത്തിയെന്നുള്ള ചോദ്യം ഉന്നയിച്ചത്. ഇഡിക്ക് വേണ്ടി കേസിൽ ഹാജരാകുന്നതാകട്ടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. അദ്ദേഹം നിലവിൽ ഡൽഹിയിലില്ലാത്തതുകൊണ്ട് ഹർജി പരിഗണിക്കുന്നത് രണ്ടാഴ്ചത്തേക്ക് മാറ്റിവെക്കണമെന്നാണ് ജൂനിയർ അഭിഭാഷകൻ കോടതിയോട് അഭ്യർത്ഥിച്ചത്. അത് കോടതി അംഗീകരിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് കേസ് പരിഗണിക്കുമ്പോൾ, ഹർജി പരിഗണിക്കുമ്പോൾ കേസിന്റെ അന്വേഷണ പുരോഗതിയെക്കുറിച്ച് വ്യക്തമാക്കണമെന്നാണ് ഇഡിയോട് അഭിഭാഷകൻ പറയുന്നത്. കേസിൽ 27 പ്രതികളുണ്ട്. എന്നാൽ ട്രാൻസ്ഫർ ഹർജിയിൽ വെറും 4 പേരെ മാത്രമാണ് ED കക്ഷി ചേർത്തിരിക്കുന്നത്. ശിവശങ്കറിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ജയന്ത് മുത്തുരാജാണ് Supreme Court യിൽ ഇക്കാര്യം എടുത്തു പറഞ്ഞത്. കേസിൽ സപ്ലിമെന്ററി കുറ്റപത്രം ഫയൽ ചെയ്ത് കഴിഞ്ഞതായും അദ്ദേഹം തന്നെ എടുത്തു പറയുന്നുണ്ട്. വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റുന്നതിന് മുൻപ് മുഴുവൻ പ്രതികൾക്കും പറയാനുള്ളത് കേൾക്കണമെന്നതാണ് കീഴ്വഴക്കം. അക്കാര്യം കൂടി പരിഗണിക്കണമെന്നാണ് പ്രതിഭാഗം വ്യക്തമാക്കുന്നത്. വാദം കേൾക്കുമ്പോൾ അത് പരിഗണിക്കാമെന്ന് കോടതിയും പറയുന്നുണ്ട്. വിവാദ നായകനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിട്ടുള്ള എം ശിവശങ്കറിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ശിവശങ്കർ കേരളത്തിൽ ചെയ്തിരിക്കുന്ന മറ്റൊരു നീക്കമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ശിവശങ്കറിന്റെ ചികിത്സാ ചെലവ് ഇനത്തിൽ സർക്കാർ ലക്ഷക്കണക്കിന് രൂപ അനുവദിച്ചതായിട്ടുള്ള വിവരമാണ് പുറത്തുവരുന്നത്. 2023 ഓഗസ്റ്റ് 13-ാം തീയതി മുതൽ 17-ാം തീയതി വരെ തലസ്ഥാനത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ശിവശങ്കർ ചികിത്സ നടത്തിയിരുന്നു. അങ്ങനെയാണ് ശിവശങ്കർ അവകാശപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് 2,35,967 രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് നൽകുകയും ചെയ്തു. അതും നമ്മുടെ നികുതി പണം. നേരത്തെ തന്നെ തുക അനുവദിക്കണമെന്ന് കാട്ടി ശിവശങ്കർ മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയിരുന്നു. അത് പരിഗണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെയൊരു തീരുമാനം നടത്തിയിരിക്കുന്നത്. ലൈഫ് മിഷൻ കോഴക്കേസിൽ ഒന്നാം പ്രതി കൂടിയാണ് ശിവശങ്കർ. അതൊരു പക്ഷേ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും മറന്നുപോയിരിക്കാമെന്ന് തന്നെയാണ് ഏവർക്കും സംശയമുണ്ടാകുന്നത്. ഒരു പ്രതിക്ക് വേണ്ടി, അയാളുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇത്രയധികം തുക സർക്കാർ ഖജനാവിൽ നിന്നും നൽകുന്നത് എന്ത് വ്യവസ്ഥയിലാണെന്നുള്ള കാര്യം കൂടി വിശദീകരിക്കണം. ശിവശങ്കർ 2023 ഫെബ്രുവരി 14 മുതൽ ഓഗസ്റ്റ് വരെ കാക്കനാട് ജയിലിൽ റിമാൻഡിലായിരുന്നു.
ജയിൽവാസിന് ശേഷമാണ് ജാമ്യത്തിലിറങ്ങാൻ ചികിത്സയുടെ പേര് പറഞ്ഞ് പുറത്തു ചാടിയത്. നട്ടെല്ലിന് ശസ്ത്രക്രിയ വേണമെന്ന് മെഡിക്കൽ റിപ്പോർട്ട് കൂടി കോടതിയിലന്ന് സമർപ്പിച്ചിരുന്നു. അത് പരിഗണിച്ചാണ് ഏറെക്കാലത്തെ വാദത്തിനൊടുവിലാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. നിലവിൽ Supreme Court യുടെ ജാമ്യത്തിലാണ് ശിവശങ്കർ ഉള്ളത്. നേരത്തെ നൽകിയ ഇടക്കാല ജാമ്യം കോടതി സ്ഥിരമാക്കുകയും ചെയ്തു. ലൈഫ് മിഷൻ കേസിൽ അറസ്റ്റിലായ ശേഷം 2023 ഓഗസ്റ്റ് വരെ എറണാകുളം കാക്കനാട് ജയിലിൽ കഴിഞ്ഞ് അവിടെയുള്ള ചികിത്സാ സൗകര്യങ്ങളൊക്കെ തന്നെയായിരുന്നു നേടിപ്പോന്നിരുന്നത്. ഇത് പോരാ, വിദഗ്ധ ചികിത്സ വേണം, സ്വകാര്യ ആശുപത്രിയിൽ കാണിക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് തന്നെയാണ് ശിവശങ്കർ പുറത്തിറങ്ങിയത്. ED register ചെയ്ത ലൈഫ് മിഷൻ കോഴക്കേസിൽ ഒന്നാം പ്രതി കൂടിയാണ് ശിവശങ്കർ. എന്നാൽ കസ്റ്റഡിയിൽ തന്നെ നട്ടെല്ലിന് വേണ്ട ശസ്ത്രക്രിയയൊക്കെ തന്നെ നടത്താമെന്ന് EDയുടെ അഭിഭാഷകൻ വാദിച്ചുവെങ്കിൽ പോലും കോടതി അത് അംഗീകരിച്ചിരുന്നില്ല. ശക്തമായ വാദപ്രതിവാദങ്ങളായിരുന്നു കോടതിയിൽ അന്ന് നടന്നത്. എറണാകുളം മെഡിക്കൽ കോളേജിലെ വിദഗ്ധർ നൽകിയ റിപ്പോർട്ടും എം ശിവശങ്കർ തന്നെ കോടതിയിൽ ഹാജരാക്കി. നട്ടെല്ലിന് ശസ്ത്രക്രിയ അനിവാര്യമാണെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട ആരോപണ വിധേയനായ ശിവശങ്കറിനാണ് ഇത്രയധികം തുക ഈ ഘട്ടത്തിൽ അനുവദിച്ചു നൽകാനായി കേരള സർക്കാരും തയ്യാറായിരിക്കുന്നത്. ഇനി ഇതിനൊക്കെ കാരണഭൂതയായ സ്വപ്ന സുരേഷിന് വലിയൊരു കുരുക്ക് തന്നെയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി കിട്ടാൻ വേണ്ടി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി എന്നുള്ളൊരു കേസ് നിലവിലുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് പൊങ്ങി വന്നപ്പോൾ തന്നെ ഉണ്ടായ ഒരു സംശയം തോന്നിയപ്പോൾ അന്വേഷിച്ച ഒരു കേസ് തന്നെയായിരുന്നു വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് കൂടി. അതിൽ സ്വപ്ന സുരേഷ് ഇപ്പോഴും പ്രതിസ്ഥാനത്ത് തന്നെയാണ്. എന്നാൽ പ്രതിസ്ഥാനത്ത് നിന്നും കുറവ് ചെയ്ത് മാപ്പ് സാക്ഷിയാക്കണമെന്ന് രണ്ടാം പ്രതി ഒരു ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 16-ന് ഈ ഹർജിയിൽ വാദം ബോധിപ്പിക്കാനുള്ള ഉത്തരവിട്ടിരിക്കുകയാണ് കോടതി. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആയിട്ടുള്ള ശ്രീലക്ഷ്മിയുടേതാണ് ഈ ഉത്തരവ്. സ്വപ്ന സുരേഷിന് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് നൽകിയെന്ന ആരോപണമുയർന്ന സാഹചര്യത്തിൽ അത് നിർമ്മിച്ച് നൽകിയ രണ്ടാം പ്രതിയായിട്ടുള്ള അമൃത്സർ സ്വദേശിയായ സച്ചിൻ ദാസ് ഇപ്പോൾ ഹർജി സമർപ്പിച്ചിരിക്കുന്നു. തന്നെ വിടുവിക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിൽ ശിവശങ്കറിനെ പ്രതി ചേർത്തിട്ടുമില്ല. സ്വപ്ന സുരേഷ് തന്നെയാണ് ഒന്നാം പ്രതിയായിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് IT infrastructure ലിമിറ്റഡിന് കീഴിലുള്ള സ്പേസ് പാർക്കിൽ ജോലി നേടാനാണ് സ്വപ്ന സുരേഷ് വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. അതിനുള്ള എല്ലാ സഹായവും ചെയ്തു നൽകിയതാകട്ടെ എം ശിവശങ്കർ. ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ പേരിലുള്ള സർട്ടിഫിക്കറ്റ് ദേവ് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന സ്ഥാപനം വഴിയാണ് ഹാജരാക്കിയത്. സച്ചിൻ ദാസാണ് ഇത് ശരിയാക്കി നൽകിയതും ഒപ്പിച്ചു കൊടുത്തതും. ഇതുപയോഗിച്ച് സ്പേസ് പാർക്കിൽ ജോലി നേടി പ്രതിമാസം 3,18,000 രൂപ ശമ്പളം വാങ്ങുകയും ചെയ്തു. 6 മാസം കൊണ്ട് 19,06,730 രൂപയാണ് ശമ്പളം ഇനത്തിൽ സ്വപ്ന സുരേഷ് നേടിയത്. സർക്കാർ ഖജനാവിന് നഷ്ടമുണ്ടാക്കിയെന്ന് കന്റോൺമെന്റ് പോലീസ് കാണിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ ഇതിനു വേണ്ടിയിട്ടുള്ള വഴിവിട്ട ഇടപെടൽ നടത്തി എന്നുള്ളതും വ്യക്തമായിരുന്നു. ജൂനിയർ കൺസൾട്ടന്റ് തസ്തികയിലായിരുന്നു ഈ ജോലി തരപ്പെടുത്തിയത്. സ്വർണ്ണക്കടത്ത് കേസ് പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായും സ്വപ്നയുടെ ബിരുദത്തെക്കുറിച്ചുള്ള സംശയം ഉയർന്നു. അതന്വേഷിക്കാനായി KSITLനോട് ആവശ്യപ്പെട്ടു. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് നൽകിയ ഉപകരാർ അനുസരിച്ച് വിഷൻ ടെക്നോളജീസിന്റെ ജീവനക്കാരിയായിട്ടാണ് സ്വപ്ന സുരേഷ് അവിടെ ജോലി ചെയ്തു പോകുന്നത്.
ആ വർഷം ജൂലൈ 20-ന് ബാബാ സാഹിബ് അംബേദ്കർ ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ഇത്തരമൊരു ഡിഗ്രി തങ്ങൾക്ക് നൽകിയിട്ടില്ല എന്ന് കന്റോൺമെന്റ് പോലീസിനെ ഇമെയിലിലൂടെ തന്നെ അറിയിച്ചു. അതുമാത്രമല്ല, ആ യൂണിവേഴ്സിറ്റിയിൽ കൊമേഴ്സ് എന്നൊരു കോഴ്സ് നടത്തുന്നതേയില്ല. അതുകൂടാതെ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയ രജിസ്റ്റർ നമ്പറും റോൾ നമ്പറും യൂണിവേഴ്സിറ്റി പ്രിന്റ് ചെയ്ത് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റിലേ ഉള്ളതല്ല. ആ വർഷമോ അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്ത വർഷങ്ങളിലോ ഒന്നും സ്വപ്ന സുരേഷ് എന്നൊരു വിദ്യാർത്ഥി അവിടെ പഠിച്ചിട്ടേയില്ല എന്നും രേഖാമൂലം തന്നെ പോലീസിനെ അവരറിയിക്കുകയും ചെയ്തു. ഇതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയും സ്വപ്ന സുരേഷിനെതിരെ കാര്യങ്ങൾ തിരിയുകയും ചെയ്തു. ഇതിനൊക്കെ തന്നെ ഇടനിലക്കാരായി നിന്നിട്ടുള്ളവരെ തന്നെയാണ് കൃത്യമായി മനസ്സിലാക്കി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത്. സച്ചിൻ ദാസ്, ദീക്ഷിത് മെഹ്റ എന്നിവർ ചേർന്നാണ് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത്. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച ശേഷം അത് രാജേന്ദ്രൻ കൈപ്പറ്റി പിന്നീട് അത് സ്വപ്ന അഭിമുഖത്തിന്റെ സമയത്ത് KSITL സമർപ്പിക്കുകയും ചെയ്തു. സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ സ്വപ്ന സുരേഷ് നശിപ്പിച്ചു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സ്വപ്നയ്ക്കെതിരെ IPC 201 കൂടി ചുമത്തിയാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. News desk Malayalivartha Inside.